ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതുകൊണ്ട്. വാര്യൻ കുന്നത്തിനെതിരായ സുഹൃത്തിന്റെ ചതിപ്രയോഗം ഓർമ്മിപ്പിച്ച് നിലമ്പൂരിൽ മുഖ്യമന്ത്രി. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് കാരണം ചതിയും വഞ്ചനയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലമ്പൂരിൽ സംഘടിപ്പിച്ച എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവേ PV അൻവറിനെ പേരെടുത്ത് പരാമർശിക്കാതെയാണ് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയത്. നിലമ്പൂരിൽ എൽഡിഎഫ് ചതിക്ക് ഇരയായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിന് ചതിയുടെ രാഷ്ട്രീയം നന്നായി അറിയുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എംഎൽഎ ആയിരിക്കെ കൊല ചെയ്യപ്പെട്ട സഖാവ് കുഞ്ഞാലിയെ കേരളം വേദനയോടെ ഓർക്കുന്നു. വാര്യൻ കുന്നത്തിന്റെ മണ്ണാണ് നിലമ്പൂരെന്നും അദ്ദേഹത്തെ ചതിച്ചയാളുടെ മണ്ണുകൂടിയാണ് നിലമ്പൂരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചതിയിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല എൽഡിഎഫ്. ഓരോ ഘട്ടത്തിലും ജനങ്ങൾ ശരിയായ രീതിയിൽ എൽഡിഎഫിനുള്ള പിന്തുണ പ്രകടിപ്പിച്ചു. എൽഡിഎഫ് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നു എന്ന ബോധം ജനങ്ങൾക്കുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി മറക്കുന്നവരല്ല എൽഡിഎഫ് എന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ഇന്നലെയാണ് മണ്ഡലത്തിൽ പര്യടനം തുടങ്ങിയത്. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സ്ഥാനാർത്ഥി പ്രകടനത്തിൽ എൽഡിഎഫുകാർ മാത്രമല്ല, ഇതേവരെ എൽഡിഎഫ് പരിപാടികളിൽ പങ്കെടുക്കാത്തവരും കൂടുതലായി എത്തി. സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചു എന്നതാണ് ഇത് കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ക്ലീൻ ഇമേജുള്ളയാളാണ് സ്വരാജ് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കറകളഞ്ഞ വ്യക്തിത്വം നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എൽഡിഎഫിന് നല്ല നിലയിൽ മുന്നോട്ട് പോകാനാകുമെന്നാണ് വ്യക്തമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാടിനും ജനങ്ങൾക്കും ദ്രോഹമായതൊക്കെ എൽഡിഎഫ് തുറന്നു കാണിക്കും. കേരളത്തിന് കിട്ടിയ സൽപ്പേരിൽ ഒന്ന് അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്നതാണ്. അഴിമതി സ്വയമേ കുറയുന്നതല്ല. അഴിമതിയുടെ കാര്യത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് നിലപാട് വേണം. അതാണ് എൽഡിഎഫിനുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എൽഡിഎഫ് സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 2021-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷമുള്ള സർക്കാരിന്റെ നാലാം വാർഷികം വിജയകരമായി പൂർത്തീകരിച്ചു. നാട് ഇടതുമുന്നണി ഭരണത്തെ സ്വാഗതം ചെയ്തു. ജനങ്ങളുടെ പിന്തുണയാണ് എൽഡിഎഫിന് കരുത്തു പകരുന്നത്. അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്ന സൽപ്പേര് കേരളത്തിൽ ലഭിച്ചു. നാടിനോട് പ്രതിബദ്ധതയുള്ള മുന്നണിയാണ് എൽഡിഎഫ്. ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടത്തുന്നു. അതുകൊണ്ടാണ് തുടർഭരണം ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം എല്ലാ മേഖലയിലും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗവും പൊതുവിദ്യാഭ്യാസ രംഗവും ഒന്നിനൊന്ന് മെച്ചമാണ്. നിപ്പയെ നമ്മൾ നല്ല രീതിയിൽ പ്രതിരോധിച്ചു. കോവിഡിനെ കുറിച്ച് വീണ്ടും ആശങ്ക ഉയരുന്നുണ്ട്. എന്നാൽ അതും നമുക്ക് നേരിടാനാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.